വളരെ എളുപ്പത്തിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മുട്ടമാലൻ്റെ റെസിപ്പിയാണ് ഇന്ന്. ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പതിനഞ്ച് കോഴിമുട്ടാണ് എടുത്തത്. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് പഞ്ചസാരയും കൂടാണ്. അങ്ങനെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിനി ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് വെള്ളമില്ലാതെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. നന്നായിട്ട് തുടച്ചെടുക്കണേ, ഒട്ടും വെള്ളമില്ലാതെ പാത്രങ്ങൾ നല്ല ക്ലീനായിട്ടൊന്ന് തുടച്ചെടുക്കുക. നമുക്കിനി ഓരോ കോഴിമുട്ട ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഈ പാത്രത്തിലൊന്ന് ഒഴിച്ചെടുക്കുക. ഇതിൽ നിന്നാണ് നമ്മൾ രണ്ട് മഞ്ഞക്കരു വേറെ ആക്കുന്നത്. പതിനഞ്ച് കോഴിമുട്ട നമ്മൾ മൊത്തത്തിൽ പാത്രത്തിൽ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊരു മഞ്ഞക്കുരു ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അത് നമുക്ക് അവസാനം ഒന്ന് ക്ലീനാക്കിയെടുക്കുക. നമുക്കിനി ഈ അരിപ്പയിലേക്ക് മഞ്ഞക്കരു ഒന്ന് മാറ്റി കൊടുക്കുക. വെള്ളം ഒട്ടും കുടുങ്ങാതെ എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ, കോഴിമുട്ട നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ മഞ്ഞക്കരു ഇങ്ങനെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുക.
ഇനി നമുക്കിതൊന്ന് അവസാനമായിട്ട് ഈ പൊട്ടിപ്പോയ മഞ്ഞക്കരൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെ വൈറ്റ് അത്യാവശ്യം കഴിവിൻ്റെ പരമാവധി കുടുങ്ങാതെ കഴിയുന്നിടത്തോളം നമുക്ക് ഈ മഞ്ഞ ഈ ഭാഗത്തിലേക്ക് മാറ്റി കൊടുക്കുക. നമുക്ക് ഈ വൈറ്റിൽ വരുന്ന മഞ്ഞ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ചെറിയൊരു ഭാഗമല്ലേ, കുക്ക് ചെയ്തെടുക്കുമ്പോൾ അത് വൈറ്റ് കളറായിട്ട് തന്നെ തോന്നുള്ളൂ, മഞ്ഞ കളർ കാണൂല കേട്ടോ. അതുകൊണ്ട് അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കുക വേണ്ട. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ നമുക്ക് വല്ല വിധേന ഇതിലേക്ക് വല്ല വൈറ്റ് പാർട്ട് കുടുങ്ങിയിട്ടുണ്ടെങ്കിലും നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. അത് ഈ അരിപ്പയിൽ മുകൾ ഭാഗത്തായിട്ട് കിട്ടും, നമുക്ക് പിന്നെ അത് കളഞ്ഞാൽ മതി. ഈ വൈറ്റ് കുടുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മുട്ടമാല വലിക്കുമ്പോഴേ നല്ല മാല പോലെ കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പ വെച്ചിട്ട് അരിക്കുന്നത്. നിർബന്ധമായിട്ടും ചെയ്തെടുക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു ഭാഗം നമുക്കിനി കളഞ്ഞാളാം. നമുക്ക് വൈറ്റിലേക്ക് നമുക്ക് വൈറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കേക്ക് ടിന്ന് കുറച്ച് എണ്ണ എണ്ണ തടവി എടുക്കുന്നുണ്ട്. കേക്ക് ടിന്ന് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ചെറിയൊരു സ്റ്റീലിൻ്റെ പാത്രം, ചോറ്റുപാത്രം എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാനൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പതിനഞ്ച് മുട്ടൻ്റെ വൈറ്റിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര വളരെ ലൈറ്റായിട്ടുള്ളൊരു മധുരമാണ് കിട്ടുക. അഥവാ കുറച്ചും കൂടെ മധുരം വേണവർക്കുണ്ടെങ്കിൽ ഒരു അഞ്ച് ടേബിൾ സ്പൂണോ ആറ് ടേബിൾ സ്പൂണോ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മൾ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ബീറ്റായിട്ട് അടിച്ചെടുക്കരുത്, സാവധാനം ഇളക്കിയെടുക്കണേ, പതഞ്ഞു പോവാതെ സാവധാനം പഞ്ചസാര ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ കേക്ക് ടിന്നിലേക്ക് വൈറ്റ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു അര ടേബിൾ സ്പൂണോളം വൈറ്റ് ഒന്ന് മാറ്റി വെക്കണേ. നമുക്ക് പഞ്ചസാര ലായനി റെഡിയാക്കി എടുക്കുമ്പോൾ ഈ വൈറ്റ് ഒന്ന് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു അര ടേബിൾ സ്പൂൺ മതി, അതൊന്ന് മാറ്റി വെച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കിതിൻ്റെ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് പതിനഞ്ച് കോഴിമുട്ടൻ്റെ വൈറ്റ് അല്ലേ, അതുകൊണ്ട് വളരെ പെട്ടെന്നൊരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് ഇത് പെട്ടെന്ന് കുക്കായി വരിക. നമുക്കിതൊന്ന് അടച്ചു വെച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് യോക്കൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തത്. ഇനി ഇതിന് അടപ്പിന് ചെറിയൊരു ഹോൾസ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സേഫ്റ്റി പിന്നാണ് എടുത്തത്. ഇതൊന്ന് ചൂടാക്കിയിട്ടൊന്ന് കറക്കി കൊടുക്കാം. ഇനി ഹോൾസ് ചെറുതായിട്ട് തോന്നുകയാണെങ്കിൽ ഇനി ഒന്നും കൂടെ ഒന്ന് സേഫ്റ്റി പിന്ന് ചൂടാക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് കറക്കിയെടുത്താൽ മതിയേ. ഈ ഒരു ഹോൾസിന് ഈ ഒരു വലുപ്പത്തിലാണ് വേണ്ടത്. ഇത് വളരെ വലുതായി പോവുകയും ചെയ്യരുത്, ചെറുതായി പോവുകയും ചെയ്യരുത്. ഈ ഒരു പരുവത്തിലാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുക. നമുക്ക് യോക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
നമ്മളിങ്ങനെ ഒഴിച്ച് വെച്ച ബോട്ടിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാല വലിക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് കിട്ടുക. ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഒട്ടും സമയമില്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണേ, ഒന്ന് പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് പഞ്ചസാര ലായനി റെഡിയാക്കാൻ വേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്കൊരു പഞ്ചസാര ലായനി റെഡിയാക്കുമ്പോൾ നമുക്ക് കറക്റ്റ് പഞ്ചസാര കളവൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം. ഇത് ഞാനിത് ഒരു കപ്പളവിലാണ് എടുത്തത്, ഒരു ഇരുന്നൂറ് ഗ്രാമോളം ഉണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് പാത്രം വെള്ളം പഞ്ചസാരയാണ് എടുത്തത് ആ ഒരു പാത്രത്തിൻ്റെ മൂന്ന് പാത്രം വെള്ളം ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. നമുക്കിതിൻ്റെ പഞ്ചസാരൻ്റെ വേവ് ഒന്ന് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കറക്റ്റിലാകുമ്പോൾ നമുക്ക് പഞ്ചസാര കറക്റ്റ് വേവായി കിട്ടുക. പിന്നെ അത് കൂടാതെ നമ്മൾ എത്രത്തോളം പഞ്ചസാര ഇടുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചെടുത്താൽ മതി. പഞ്ചസാര കൂടിയെന്ന് വെച്ചിട്ട് നമ്മളെ മുട്ടമാല നന്നാവാതിരിക്കുക പൊട്ടിപ്പോവൊന്നും ചെയ്യൂലേ. പഞ്ചസാര ലായനി കുറച്ച് കൂടുതൽ ബാക്കി വരുന്നു മാത്രം. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മഞ്ഞ വൈറ്റ് ഭാഗം ഉണ്ടല്ലോ, അതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇത് പഞ്ചസാര ലായനി റെഡിയാക്കുമ്പോൾ പഞ്ചസാരയുള്ള അഴുക്കുകളൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് വൈറ്റ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പതിനൊന്ന് മിനിറ്റ് കൊണ്ടാണ് എനിക്ക് ഈ ഒരു വൈറ്റ് റെഡിയായി കിട്ടിയത്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ചൂടോട് കൂടി നമ്മൾ പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കരുത്. ചൂടോട് കൂടി തട്ടിക്കഴിഞ്ഞാൽ ഈ വൈറ്റ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം മാത്രം നമുക്ക് വൈറ്റ് പാത്രത്തിലേക്ക് തട്ടിയാൽ മതി. ഇത് നമ്മൾ പഞ്ചസാര ലായനി തിളച്ച് കഴിഞ്ഞപ്പോൾ വൈറ്റ് ഭാഗം നന്നായിട്ടൊന്ന് സൈഡിലേക്കൊക്കെ വരുന്ന കണ്ടില്ലേ, ഇതിലുള്ള അഴുക്കുകൾ, പഞ്ചസാരയിലുള്ള അഴുക്കുകൾ ഇതിൽ പിടിച്ചോളൂ. നമുക്ക് ലാസ്റ്റ് ഒന്ന് ഇതൊന്ന് കോരിയെടുത്താൽ മതി. കുറച്ച് സമയം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇത് നന്നായിട്ട് അഴുക്ക് പിടിച്ച് വരുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് അഴുക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കോരി മാറ്റി കൊടുക്കാം. മുട്ടമാലയ്ക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മുട്ടൻ്റെ വെള്ള ഇതിൽ ചേർത്തിട്ട് നമ്മൾ പഞ്ചസാര ലായനി റെഡിയാക്കി എടുക്കുന്നത്. അല്ലെങ്കിൽ മഞ്ഞയിൽ ഈ ചെറിയൊരു കളർ ചേഞ്ച് കാണുക. ഈ മുട്ടൻ്റെ വൈറ്റ് ചേർത്ത് കഴിഞ്ഞാൽ ആ കളർ ചേഞ്ച് ഇല്ലാതെ നല്ല ക്ലിയർ മഞ്ഞായിട്ട് നല്ല ക്ലിയർ യെല്ലോ പാർട്ടായിട്ട് കിട്ടുക. ഈ ഒരു പരുവത്തിലാണ് പഞ്ചസാര ലായനി വേണ്ടിയത്. ഈ ഒരു തിളച്ച് മറിയുന്നൊരു സമയത്ത്, അതായത് കയ്യിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഒട്ടുന്നൊരു പരുവം, നന്നായിട്ട് കമ്പിപ്പരുവായി പോകരുത്. ഇനി ഇതുപോലെ സാവധാനം നമുക്കിങ്ങനെ റൗണ്ടിൽ ഒന്നൊന്നിനോട് ഒട്ടിപ്പോവാതെ വളരെ ക്ലിയറായിട്ട് സാവധാനം ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലായതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ക്ലിയറായിട്ട് ഈ മഞ്ഞ ഇങ്ങനെ വന്നോളുക. ഇതുപോലെ ഒന്ന് ഒന്നിനോട് ഒട്ടിപ്പോവാതെ നല്ല ക്ലിയറായിട്ട് ഒഴിച്ചെടുത്താൽ മതി.
ഇനി ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളക്കൽ നിർത്തിയിട്ടാണ് നമ്മളിത് കോരിയെടുക്കേണ്ടത്. അല്ലാതെ അങ്ങനെ തന്നെ കോരിയെടുക്കുമ്പം മാല ചൂടാറിക്കഴിഞ്ഞാൽ അതിൽ പഞ്ചസാരൻ്റെ ക്രിസ്റ്റൽ പിടിച്ച് കിടക്കുക. ഒന്ന് ക്ലിയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചൂടൊന്ന് ക്രമീകരിച്ചിട്ട് നമ്മൾ കോരിയെടുക്കുന്നത്. ഇനി നമ്മൾ ഈ കോരിയെടുത്തത് ഒരു ചെരിച്ച് വെച്ചിട്ടുള്ളൊരു പ്ലേറ്റിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇപ്പം തന്നെ ചിക്കി എടുക്കരുത്. ഇതിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഊറി നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ ചിക്കി എടുക്കാൻ പാടുള്ളൂ. ചൂടോടുകൂടി ചിക്കി എടുത്താൽ മുട്ടമാല നന്ന ചെറുതായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ഒന്ന് ഒന്നിനോടൊട്ടാതെ ഇങ്ങനെ സാവധാനം ഒഴിച്ചെടുത്താൽ മതിയേ. നമുക്ക് കൂടുതൽ അളവിൽ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഒന്നിങ്ങനെ സൈഡിലേക്ക് നീക്കി കൊടുത്തതിന് ശേഷം വീണ്ടും വീണ്ടും ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒഴിക്കുന്ന ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇത് ഒട്ടിപ്പോവുള്ളൂ. ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊരിക്കലും ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഈ ഒഴിക്കുന്ന സമയത്ത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ സെയിലൊക്കെ ചെയ്യുന്ന കൂടുതൽ ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ കുറച്ച് കൂടുതൽ പഞ്ചസാരയൊക്കെ എടുത്തിട്ട് കൂടുതൽ അളവിലിങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമ്മൾ മാലൻ്റെ പണി റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. കുറഞ്ഞൊരളവിലൊക്കെ എടുക്കുമ്പോൾ കുറച്ച് സമയം പിടിക്കുക. അതുകൊണ്ട് കൂടുതൽ അളവ് പെട്ടെന്ന് സമയം പെട്ടെന്ന് തീർക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ പഞ്ചസാരയൊക്കെ എടുത്തിട്ട് ചെയ്തെടുത്താൽ മതി. ഇത് ചെരിച്ച് വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് നമുക്ക് വെള്ളം നന്നായിട്ട് ഊറിയതിന് ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ ചിക്കി കൊടുക്കാൻ പാടുള്ളൂ. ഇത് കുറച്ച് മുന്നേ ചെയ്ത് വെച്ചതാണ് ഇപ്പോൾ ചിക്കി കൊടുക്കുന്നത്. മറ്റുള്ള ഇപ്പോൾ വെച്ചത് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഊറി വരട്ടെ, ഇല്ലെങ്കിൽ മുറിഞ്ഞു പോകും കേട്ടോ. ഈ ഒരു വെള്ളത്തോടെ നമ്മൾ ഇളക്കുകയാണെങ്കിൽ ചിക്കി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മുറിഞ്ഞു പോവുക. നമുക്ക് ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. നമുക്കിതൊന്ന് കൂടുതൽ അളവിൽ ഒഴിക്കുന്നതും കൂടെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് കൊണ്ടൊന്ന് സൈഡിലേക്ക് നീക്കി കൊടുത്താൽ മതി. നമുക്ക് സൈഡിലേക്ക് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ സൈഡിലേക്ക് നീക്കി കഴിഞ്ഞാൽ ഇത് പിന്നെ ഒട്ടിപ്പിടിച്ചൊന്നും പോകില്ല. ഒഴിക്കുന്ന ഒരു സമയത്ത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
നമുക്ക് കുറച്ച് കുറച്ച് കൂടുതൽ അളവിലാണ് ഞാനിത് ഇത് ഒഴിച്ചത്. അത്യാവശ്യം നന്നായിട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു ആറ് മുട്ട ഏഴ് മുട്ടോളം മുട്ടൻ്റെ മഞ്ഞോളം ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ സെയിലൊക്കെ ചെയ്യാനുള്ളവർക്ക് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ചെരിച്ച് വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക, വെച്ചെടുക്കുക. ചെരിച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം ഊർന്ന് കിട്ടുക. ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, വെള്ളം നന്നായിട്ട് ഊർന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ ചിക്കി കൊടുക്കാൻ പാടുള്ളൂ. വെള്ളം ഊർന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. കണ്ടില്ലേ, പെട്ടെന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇനി ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്കിതുപോലെ ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കാം. നമുക്കിങ്ങനെ ഇത് റെഡിയാക്കി കഴിഞ്ഞാൽ ബാക്കി വരുന്ന പഞ്ചസാര ലായനി ഞാൻ മധുര പലഹാരങ്ങൾക്കൊക്കെയാണ് എടുക്കൽ. ചട്ടിപ്പത്തിരി റെഡിയാക്കാൻ വേണ്ടിയിട്ട് പഴംപൊരി, അതുപോലെ ബ്രെഡ് വാട്ടുന്നത്, ഇങ്ങനെ കണ്ട മധുര പലഹാരങ്ങൾക്കാണ് എടുക്കൽ. നന്നായിട്ട് ക്ലീ ഒന്ന് അരിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിലൊരു പാത്രത്തിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, കേടാവൊന്നുമില്ല. നമുക്കിതൊന്ന് മൊത്തത്തിൽ റെഡിയാക്കി എടുക്കാം. നല്ല ക്ലിയറായിട്ട് കണ്ടോ, നന്നായിട്ട് ഒട്ടും മുറിഞ്ഞൊന്നും പോവാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അല്ലാതെ കട്ട പിടിച്ച് പോവേ ഒന്നും ചെയ്യൂല. ഒന്ന് ശ്രദ്ധയോട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാം. നമുക്കൊരു ഗസ്റ്റ് ഒരു ആറ് പേരൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു പതിനഞ്ച് മുട്ടൻ്റെ മാല മതിയാവുക. നമുക്ക് വൈറ്റ് പാർട്ടൊന്ന് വെന്ത് നന്നായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് പാത്രത്തൊന്ന് മാറ്റിയെടുക്കുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം പാത്രത്തൊന്ന് മാറ്റാവുള്ളേ. നമ്മൾ മഞ്ഞ പാർട്ട് അതിലില്ലാത്തതുകൊണ്ട് ഉറപ്പ് കുറവായിരിക്കും. അപ്പോൾ വെന്ത് ചൂടാറിക്കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഉറച്ച് കിട്ടുക. ഒരു ആറ് പേർക്കൊക്കെ റെഡിയാക്കുകയാണെങ്കിൽ പതിനഞ്ച് കോഴിമുട്ടേൻ്റെ മുട്ടമാല ഒരുപാട് നന്നായിട്ടുണ്ടാവുക. പതിനഞ്ച് മുട്ടയൊക്കെ മതിയാവും ഒരു ആറ് ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ. നല്ല ക്ലിയറായിട്ട് നല്ല നൂല് പോലെ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഒന്ന് ഒട്ടിപ്പിടിക്കുക കട്ട പിടിച്ച് പോകുക ഒന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ മുട്ടമാലേൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒന്ന് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.